അലൈക്കും വാർഹമുല്ലാഹി വാബർകാത്തു ഇന്ന് നമ്മൾ എടുക്കുന്നത് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബലദാണ് ഇത് ഇരുപത്തി ഒന്നാമത്തെ ക്ലാസ്സാണ് നമ്മൾ എടുക്കുന്നത് ഈ സൂറത്തിൻ്റെ ആദ്യമായി ഞാൻ ഓതുന്നതിൻ്റെ മുമ്പ് തജ്വീതുമായി നമ്മൾ പഠിച്ച ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് സൂചിപ്പിക്കുകയാണ് ഒന്നും കൂടെ വ്യക്തത വരുത്താൻ പഠിച്ച തെവീതിൻ്റെ നിയമങ്ങൾ ഒന്നും കൂടെ മനസ്സിൽ നിൽക്കാനുള്ള കാര്യമാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് ഇപ്പോൾ ഇങ്ങോട്ട് നോക്കുക അറബിയിലുള്ള എല്ലാ അക്ഷരങ്ങളും അത് സുക്കൂനുള്ള നൂന് പിന്നെ തെൻ ബെൻ വെൻ റൻ സെൻ നെൻ റെൻ കെൻ പോലെയുള്ള എല്ലാ അക്ഷരങ്ങളും ഏത് അക്ഷരാവട്ടെ ആ എല്ലാ അക്ഷരങ്ങളും അതേപോലെ തുൻ നുൻ റുൻ വുൻ ബുൻ മുൻ യുൻ ലുൻ ഇനിയും കുറേ അക്ഷരം ഉണ്ടല്ലോ ഇങ്ങനെയുള്ള ഒന്നുള്ള എല്ലാ അക്ഷരങ്ങളും ഇങ്ങനെ തെൻവിൻ ഫതഹ ഉള്ള എല്ലാ അക്ഷരങ്ങളും സുക്കൂനുള്ള നൂനും അതേപോലെ ഇനി ഈ അക്ഷരങ്ങളെയൊക്കെ എന്തു ചെയ്യുക തിൻ ഖിൻ റിൻ മിൻ നിൻ വിൻ സിൻ ഷിൻ ലിൻ ക്വിൻ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കുറേ അക്ഷരങ്ങൾ എല്ലാ അക്ഷരങ്ങളും അപ്പം അക്ഷരങ്ങളൊക്കെ ഒന്നിരിക്കൽ സുക്കുവിനുള്ള നൂനുണ്ടാകും അത് കഴിഞ്ഞാൽ പിന്നെ തെൻ തിൻ തുൻ ഇങ്ങനെ എല്ലാ അക്ഷരങ്ങളും വരുമല്ലോ തെൻ തിൻ തുൻ നുൻ നെൻ നിൻ യുൻ യൻ ഇൻ ഇങ്ങനെ വരുമല്ലോ ഇങ്ങനെ കുർആാനിൽ വരുന്ന അക്ഷരങ്ങൾ ഏതക്ഷരാവട്ടെ ആ അക്ഷരത്തിന് മുഴുവൻ തെജുവീതിൻ്റെ നിയമം ഉണ്ട് എന്ന് മനസ്സിലാക്കണം ആ അക്ഷരത്തിന് മുഴുവൻ തെജുവീതിൻ്റെ നിയമം ഉണ്ട് എന്ന് മനസ്സിലാക്കണം ഇനി ഞാൻ ഇരുപത്തിയൊന്നാമത്തെ പാടം സൂറത്തിൽ ബലതെടുക്കുകയാണ് ആ ബലതെടുക്കുമ്പോൾ ഇൻഷല്ല ഞാൻ ഇങ്ങനെ വരുന്നവർത്തുള്ള ഉദാഹരണങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം അത് പഠിച്ചത് ഞാൻ പറഞ്ഞു തരും പഠിക്കാത്തോടത്ത് മണിക്കടം എന്നേ പറഞ്ഞു തരുള്ളൂ അതെടുക്കുമ്പോൾ അവിടെയും നമുക്ക് എന്ത് ചെയ്യാം ശരിക്ക് പറഞ്ഞു തരാം ശ്രദ്ധിക്കുക ഇതാ ലിഹാൽ ഇവിടെ നീട്ടാനുണ്ട് കണ്ടോ അണ്ടോ ഓരോ മദ്യൻ്റെയും പേരുകളുണ്ട് നമുക്ക് പഠിക്കാം ഇൻഷാല്ല ഇപ്പോൾ ഓതി തരുന്ന ആളുകൾ അലഹമ്മില്ല ഇവിടെ എത്തിയപ്പോഴേക്ക് അത്യാവശ്യം നല്ല ഓതാൻ നമ്മളായി നമ്മളെ തുടക്കം എങ്ങനെയായിരുന്നു ഇപ്പോഴത്തെ ഓത്ത് എങ്ങനെയാണ് എന്ന് വിലയിരുത്തിയാൽ മനസ്സിലാക്കാൻ സാധിക്കും ഇവിടെ ഉന്നാവരുത് ബിഹാദൽ ും കണ്ടോ ഇവിടെ കണ്ടോ ഞാൻ പറഞ്ഞ നൂന് ഞാൻ അക്ഷരം കാണിച്ചെന്നില്ലേ ഇത് സുക്കുളള നൂനാണ് അതിൻ്റെ ശേഷം ഇങ്ങനെ വരുന്ന എല്ലാ നൂനിനും നിയമം ഉണ്ടാവും ഇവിടെ മണിക്കണം വീത് ഇങ്ങനെ വന്നാൽ ഇഖിലാബാണ് ഹില്ലും ബി മണിച്ച് മറിച്ച് മീമാക്കി മണിച്ച് മറിച്ച് മൊഴിയണം എന്നാ അതിനാണ് ഈ മീമലി ദീം വലത് ഇവിടെ കണ്ടില്ലേ ദിൻ അതിൻ്റെ ശേഷം വാന വന്നത് അപ്പൊ ദിൻ എന്ന് ഏത് അക്ഷരം ാലും ഏത് അക്ഷരത്തിനാണെങ്കിലും നിയമം ഉണ്ടാവും അപ്പൊ ഇവിടെ വാലിദിൻ എന്ന് പറഞ്ഞതിൻ്റെ ശേഷം വാ ന വന്നത് വാ എന്തിൻ്റെ അക്ഷരാണ് മീമ് വാവ് അത് ഇത് ആമം ബ്യോന്നൻ്റെ അക്ഷര അല്ലേ അപ്പൊ ഇത് ആമും ആണ് നമ്മൾ മുമ്പ് പഠിച്ചു അപ്പോൾ വ വാലിദിം വമാ വാലിദീം അണ്ട അവിടെ ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇവിടുന്ന് ല ഓസീമോ വ മഹാ വലത് ഇവിടെയൊക്കെ ഇവിടെ ബലത് എന്നാണ് ഇവിടെ ബലത് എന്നാണ് ഇവിടെ വലത് എന്നാണ് കേട്ടോ ഇവിടെ മാറ്റണ്ട് ഇവിടെ വവാലിദിയും വമാ ബലത് നോതിരുത് വാലിദിയും അണ്ടോ ഇവിടെ എന്ന് കട്ടിയില് നിർത്തണം ഒന്നും കൂടി നോക്കിക്കോളേ യഖ്ദിറ അലൈഹി അഹദ് കണ്ടോ അക്ഷരം ജദ് അപ്പോൾ ധു എന്നുള്ള അക്ഷരത്തിന്റെ വക്കഫു ചെയ്യുമ്പോൾ കട്ടിയിൽ നിർത്തണം അയഹ യഖ്ദിറ അലൈഹി അഹദ് കണ്ടോ ഇവിടെ സുക്കുനുള്ള നൂന് അതിന് ശേഷം ലാന്ന വന്ന് മണിക്കൂല നിയമം പറഞ്ഞാര പഠിച്ചിട്ടില്ല തൻവിൻ ഫത്തഹ് മാലൽ ലുബദ മണിക്കൂല മണിക്കൂല നിയമം എന്താ നമ്മൾ പഠിച്ചിട്ടില്ല നമുക്ക് അറിയണവരും ഉണ്ടാകും ഇൻഷാല് അപ്പ പഠിക്കാം ഇവിടെ നീട്ട മദ്ണ്ട് ഇവിടെ സുക്കൂനുള്ള നൂന് ശേഷം ലാന്ന വന്ന് മണിക്കൂല ഇങ്ങനത്തെ നൂയിന്റെ ശേഷം ലാ എവിടെ വന്നാലും അത് ഞീ തെൻവിൻ ഫതഹ തെൻവിൻ തെൻവിൻമ്മോ എന്താണെങ്കിലും ലാമിന് എന്ത് ചെയ്യൂല മണിക്കൂലീൻ ഇവിടെ ഐ നൈ എന്നാ ഓതേണ്ടത് ഞാൻ പറഞ്ഞതരാ എന്താ നിയമം കേട്ടോ അലം എന്ന് പറയുമ്പോൾ മീമിന് ചുണ്ട് കൂടണം അപ്പോഴാണ് അലം അലം എന്നാവുള്ളൂ അലംന എന്നോരുത് ഇതാ എത്ര കൃത്യാണ് ഇതാ രണ്ട് ഫതഹ് വന്നു തെൻവീൻ ഫതഹ് അതിന് ശേഷം വാ നല്ല വന്നത് നിങ്ങൾ പഠിച്ച ഉദാഹരണ വാ വരുമ്പം യഥാ നിയമം ഇത് ആമുംയാണ് അപ്പൊ എങ്ങനെ നല്ലോണം സദ്ധ ചെയ്ത് മണിച്ചുച്ചരിക്കണം വലിസാന മനസ്സിലായല്ലോന് ശ്രദ്ധുള്ള നൂനിനെ മണിക്കണം അഖബ അഖബ ഇവിടെ എന്ന് എന്ന് നീട്ടരുത് ലാമിനെ ഇങ്ങനെയുള്ള താകിനെയും ഇങ്ങനെയുള്ള തീനെയും ഇങ്ങനെയുള്ള തൂനൊക്കെ നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ ഇവിടെ ഹാഗിന്റെ ശബ്ദേ വരാൻ പാടുള്ളു കേട്ടോ എങ്ങനെ അഖബ ഉണ്ടോ തൂ ഒരു ഇതിനെ ഓതാൻ പാടില്ല ഇത് ഈ അക്ഷരത്തെ വക്കൂഫ് ചെയ്യണം വക്കൂഫ് ചെയ്യുമ്പോൾ എന്നുള്ള ശബ്ദം വരണം

ഇവിടെ എന്ന് വക്കൂഫ് ചെയ്യുമ്പോൾ ഹാന്റെ ശബ്ദം വരണം ഇപ്പൊ നോക്കുമ്പോൾ നമ്മൾ പറഞ്ഞ ഉദാഹരണം ഔ ഇത്ത് മണിക്കണം ഇത് ആ കാരണം നിയമം പഠിച്ചിട്ടില്ല നിയമം പഠിച്ചിട്ടില്ല ഞാൻ പറഞ്ഞത് എന്താണ് തെൻവീൻ ഫത്തഹാകട്ടെ തെൻവിൻ ഖിസർ ആകട്ടെ തെൻവിൻ ആവട്ടെ സാക്കിനായ നൂനാവട്ടെ അതിന് ശേഷം വരുന്ന എല്ലാ അക്ഷരത്തിനും തെസ്വീത് നിയമങ്ങളുണ്ട് ഔ ഇവിടി മണിക്കണം മണിച്ച് മറിച്ച് മൊഴിയണം മെൻ മണിക്കണം ഇവിടെ ആ ഇ ഉ എ എന്നുള്ള ശബ്ദം വരെ നമ്മൾ അറബി മലയാളത്തിൽ എ നെയ്തുല്ലോ ആ ശബ്ദം എല്ലാം ഇവിടെ വരുന്നുണ്ട് ഇവിടെ യാണ അപ്പം യീമൻ യാൻ കുറച്ചും ചിരിച്ചു കൊടുത്തിട്ട് ഔ മിസ്കീനന്ദ നന്ദ ശേഷം ദാവുന്നു നല്ലോണം മണിക്കണം ഔ മിസ്കീനന്ദ കീ നന്ദോ ഇങ്ങനെ അക്ഷരങ്ങൾ ഞാൻ മേലെ പറഞ്ഞത് ഓർക്കണം ഫസ്റ്റ് പറഞ്ഞത് ഇനി എന്നോ ശ്രദ്ധിക്കണം ഫഹ് തൻവീൻ കസർ തൻവീൻ തൊമ്മ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ശേഷം വരുന്ന എല്ലാ ഓരോ അക്ഷരങ്ങൾക്കും പ്രത്യേക നിയമങ്ങളുണ്ട് കാന സും വതവാസൗ വതവാസൗ ബിൽമർഹമ ഈ തീരെ നിർത്തൂല ഓതൂല വക്കുഫെയ്യുമ്പം ഈ മാൻ്റെ മുകളിൽ നിർത്തണം മാൻ്റെ മുകളിൽ നിർത്തുമ്പം ഒരു ഹാൻ്റെ ഒച്ച വരണം ഇവിടെ കണ്ടെങ്കിൽ മദ് ഉണ്ട് എട്ടാ ണ്ടോ ഞാ ഓദ്യം മതി ഈ തീന ഓതുല വക്കൂഫ് ചെയ്യുമ്പോൾ ഇപ്പൊ ഞാനെ വക്കൂഫ് ചെയ്യുമ്പോൾ ഞാൻ മല ഈ മൈമേനെ വക്കൂഫ് ചെയ്യുമ്പോൾ ഞാൻ മുകളിൽ നിർത്തിയിട്ട് ഒരു ഹാവിൻ്റെ ഒച്ച വരണം ഉല ഈ കൈമന ഇനി ഒന്നും കൂടി നോക്കിക്കോളി കേട്ടോ لَا أُقْسِمُ بِهَذَا الْبَلَدِ وَأَنْتَ حِلٌّ بِهَذَا الْبَلَدِ وَوَالِدٍ وَمَا وَلَدَ لَقَدْ خَلَقْنَا الْإِنْسَانَ فِي كَبَدٍ أَيَحْسَبُ أَن لَّن يَقْدِرَ عَلَيْهِ أَحَدٌ يقول أهلكت مالا لبدا أيحسب أن لم يره أحد ألم نجعل له عينين ولسانا وشفتين وهديناه النجدين فلا مَنْ وما أدراك ما الأقب فك رقبة أو إطعام في يوم ذي مسغبة يتيما ذا مقربة أو مسكينا ذا متربة അള്ളാഹു തല അനുഗ്രഹിച്ചാൽ നമുക്ക് ഇൻഷുർ മുഴുവനായി ഓതാൻ പരിശ്രമിക്ക അള്ളാഹു അനുഗ്രഹിക്കട്ടെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒമ്പത് നാല് ഒമ്പത് അഞ്ച് പൂജ്യം എട്ട് പൂജ്യം എട്ട് അഞ്ച് ഏഴിൽ ബന്ധപ്പെടണം എന്നറിയിക്കുന്നു അസലമലേക്കും വരഹമുല്ലാഹി വാർക്കാത്തൂ